Shiyas Salman Koottickal. നമ്മളേ കാണാത്ത വേറൊരു വെറൈറ്റി ആയിട്ട് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം കുട്ടിത്തേവാങ്ങ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ ഇനി ഇതിനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇതെന്നാ സാധനമൊന്നും എനിക്കറിയത്തില്ല. അതിപ്പോൾ നമ്മുടെ സിവിച്ചേൻ്റെ വീട്ടിൽ കണ്ടൊരു ഐറ്റം കേട്ടോ. ഇതിനെ കാണിച്ചു തരാൻ നോക്കിയോ. ഇത് കാണുമ്പോൾ ഉണ്ട് വീർത്തൊക്കെ ഇരിക്കും, ജീവനും ഉണ്ട് ഇതിന്. ഇതിപ്പോൾ ഈ മുറ്റത്ത് കണ്ടാന്നാ പറയുന്നത്. സിവിച്ചേട്ടാ എവിടെ കണ്ടേ?
ഇവിടെ നമ്മളിപ്പോൾ ഈ മുറ്റത്ത് ഇതാ ഫ്രണ്ടിൽ ഇങ്ങനെ ഇഴഞ്ഞു വരുമായിരുന്നു.
കണ്ട ഐറ്റമാണ് ഈ കണ്ടോ. ഇതിൻ്റെ കാല് ആമയുടെ കാല്, മുഖം കണ്ടോ, കണ്ണ് കണ്ടോ, നീലക്കണ്ണാണേ, നോക്കണം. അതിൻ്റെ ചുണ്ട് ഇതാ വീർത്ത് രണ്ട് സൈഡ് ഇങ്ങനെ വീർത്തിരിക്കുന്നത്, പുറകിൽ രണ്ട് കാലുണ്ട്, വാലുമില്ല. ഇതാ ഇതിൻ്റെ പുറം വശം ഒരു ബോൾ പോലെ ഇരിക്കും.
നല്ല ജെല്ലി ഫിഷ് പോലിരിക്കും.
ജെല്ലി ഫിഷ് അത് തന്നെ, കറക്റ്റ് ജെല്ലി ഫിഷ്.
നല്ല നെയ്യപ്പം തൊട്ട് നോക്കിയാൽ നല്ല നെയ്യപ്പം പോലിരിക്കും. ചൂട് നെയ്യപ്പം.
അത് മറിഞ്ഞ് കിടക്കുന്നില്ലല്ലേ?
മറിഞ്ഞു കിടക്കാൻ ഇഷ്ടമുള്ള ആളല്ലെന്ന് തോന്നുന്നു.
ആ ദാ ദാ ദാ.
തിരിഞ്ഞു കിടക്കാം ഇങ്ങോട്ട്. കാലെ പിടിക്കണോ?
നോക്കട്ടെ.
കാലം ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കിടന്നേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തിട്ടെ.
ഇതാ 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 ഇതാണേ.
നമ്മുടെ ചേട്ടനാണ്, വീഡിയോ എടുത്തോട്ടെ. ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യില്ല, പാവം.
ചെറിയൊരു വാലുണ്ട് കേട്ടോ. ഇതാണ് സംഭവം കേട്ടോ.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. കണ്ടോ
Shiyas Salman Koottickal. നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു കുട്ടിത്തേവാങ്ങിൻ്റെ, എല്ലാവരും കണ്ടല്ലോ, കാണാത്തൊരു ഐറ്റം അല്ലേ? ഇപ്പൊ പുതിയൊരു ഐറ്റം വന്നേക്കും കേട്ടോ. ഉരുണ്ട് ബോൾ പോലെ ആമയുടെ കാലും ആമയുടെ ചുണ്ടും നീല കണ്ണും ഉള്ളൊരു വെറൈറ്റി ഐറ്റം. മൊത്തം ഇങ്ങോട്ട് കാണിച്ചത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇത് പാതാളത്തവള എന്ന് പറയുന്ന സാധനം.
എന്നാടാ
വെള്ളത്തിൽ ഇട്ട് നോക്കി, ആമയുടെ ഒക്കെ ആ ഷേപ്പ് ഉള്ളതുകൊണ്ട് വെള്ളത്തിൽ ഇട്ട് നോക്കിയാണ് ഈ സാമാൻ കിടക്കുന്നുണ്ടോ.
വെള്ളത്തിൽ കയറത്തില്ല. ചാടാനുള്ള ശ്രമമുണ്ടോ?
പാതാളത്തോടെയാണോ അപ്പാ പറയുന്നത്?
പാതാളത്തവള.
എടുത്തോ എടുത്തോ?
ആ
ഇല്ലല്ലേ?
അത് തന്നെ കണ്ടേ, തവള തന്നെയാ ഇത്.
ശേഷം എടുത്തോ?
പാതാളത്തവള തന്നെ
ഉറപ്പാ.
എന്ന് വിശ്വസിക്കുന്നു.
ഇതല്ലോ, ഇതാണ് ഐറ്റം. ഫ്യൂച്ചറിൻ്റെ കാര്യം ആ
ഹായ്, നമസ്കാരം.
പൊരിച്ചു തിന്നുമില്ലായിരിക്കും.
ചെയ്യാൻ പറ്റത്തില്ല, ഇത് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഇല്ല, ഇതന്നെ ഇതാ സംഭവം കേട്ടോ.
അതുകൊണ്ട് നമ്മുടെ ജീവിതം ആദ്യമായിട്ട് കാണും.
ജീവിതത്തിൽ ആദ്യം കാണുന്ന സംഭവം കേട്ടോ.
പാവാത്താനാന്ന് തോന്നുന്നു, ഒന്നുമില്ല, ആക്രമണകാരിയല്ല. അതുകൊണ്ട് നമ്മൾ ചുമ്മാ പിടിച്ചിട്ടൊന്നും ഒന്നും ചെയ്യാം.
അല്ലല്ല, ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ആരുടെ കാലൊക്കെ ആമയുടെ കാല് പോലെ ഇരിക്കുന്നല്ലേ?
അമ്മയുടെ കാലും തല നോക്കി, തല ഒരുമാതിരി.